നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്, പേജ് നമ്പർ നാനൂറ്റി എഴുപത്തിയേഴ്. പരമദിവ്യോത്തമ പുരുഷനായ പ്രഭോ, ഈ ഭൂമിയിലെ സർവ്വജീവാത്മാക്കൾക്കും അവിടുത്തെ ബാഹ്യശക്തിയായ മായയിൽ ഭ്രമിച്ച് സുഖഭോഗങ്ങളുടെ മിഥ്യാസംതൃപ്തിയിൽ വ്യാമുഗ്ധരായി കഴിയുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മായയിൽ മുഴുകിയ അവർ അവിടുത്തെ പാദാരവിന്ദങ്ങളെ പൂജിക്കാൻ വിസമ്മതിക്കുന്നു. ആ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചാലുണ്ടാകുന്ന സത്ഫലങ്ങളെക്കുറിച്ച് തീരെ അറിവില്ലാത്തതിനാൽ അവർ ഭൗതികാസ്തിത്വത്തിൻ്റെ വിവിധ കഷ്ടാവസ്ഥയിൽപ്പെട്ടുഴലുകയാണ്. സുഖം, സൗഹൃദം, സ്നേഹം എന്നൊക്കെയുള്ള കാര്യങ്ങളോടുള്ള അമിതമായ ആസക്തിയിലാണവർ.
അവയൊക്കെയാകട്ടെ പലവിധമായ കഷ്ടാവസ്ഥകളെ മാത്രമാണു സൃഷ്ടിക്കുന്നത്. അവിടുത്തെ ബാഹ്യശക്തിയിൽ ഭ്രമിച്ച് ആണും പെണ്ണുമായ എല്ലാ ജനങ്ങളും വഞ്ചകരുടെയും വഞ്ചിതരുടെയുമായ ഒരു മഹാസമൂഹത്തിൽ പരസ്പരം വഞ്ചിച്ചു കഴിയുന്നു. ഈ മനുഷ്യരൂപം സിദ്ധിച്ചതിൽ തങ്ങൾ എത്ര ഭാഗ്യം ചെയ്തവരാണെന്ന് ഈ വിഡ്ഢികളറിയുന്നില്ല. അതുകൊണ്ടുതന്നെ അവിടുത്തെ പാദാരവിന്ദങ്ങളെ പൂജിക്കാൻ അവർക്കു സമ്മതവുമല്ല. അവിടുത്തെ ബാഹ്യശക്തിയുടെ സ്വാധീനത്തിൽപ്പെട്ട് ഭൗതികപ്രവർത്തനങ്ങളുടെ സ്ഫടികപ്രഭയിൽ അവർ ആസക്തരായിപ്പോകുന്നു. സമൂഹം, സൗഹൃദം, സ്നേഹം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ആസക്തരായ അവർ അന്ധകൂപത്തിൽ പതിച്ച മിണ്ടാപ്രാണികളായിത്തീരുന്നു. മേച്ചിൽ സ്ഥലങ്ങളിൽ വർഷങ്ങളായി ഉപയോഗശൂന്യമായി പുല്ലു മൂടിക്കിടക്കുന്ന അനേകം കിണറുകളുണ്ട്. ഇതേക്കുറിച്ചു ബോധമില്ലാതെ പാവം മൃഗങ്ങൾ അവയിൽ വീഴുന്നു. രക്ഷിക്കാനാളില്ലെങ്കിൽ അവ അവിടെ കിടന്നു ചാകുകയേയുള്ളൂ. അതിനാൽ ഇരുളടഞ്ഞ പൊട്ടക്കിണറിന്റെ ഉദാഹരണം തികച്ചും യുക്തമാണ്. ഏതാനും പുൽത്തലപ്പുകളാലാകർഷിക്കപ്പെട്ട് മൃഗങ്ങൾ പൊട്ടക്കിണറുകളിൽ വീണു ചാകുന്നു. അതുപോലെ മനുഷ്യജീവിതത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാത്ത വിഡ്ഢികൾ സുഖഭോഗങ്ങളുടെ പിന്നാലെ പാഞ്ഞ് വിശേഷിച്ചൊരു ലക്ഷ്യവുമില്ലാതെ ആ ജീവിതം താറുമാറാക്കി ചത്തടിയുന്നു. പ്രിയപ്പെട്ട ഭഗവാനേ, ഭൗതികപ്രകൃതിയുടെ ഈ പ്രപഞ്ചനിയമത്തിന് ഞാൻ ഒരപവാദമല്ല. ജീവിതം നിഷ്പ്രയോജനമായി പാഴാക്കിക്കളഞ്ഞ വിഡ്ഢികളിൽ ഒരുവനാണു ഞാനും. എന്റെ സ്ഥിതി കൂടുതൽ പ്രയാസപൂർണമാണ്. രാജവംശത്തിൽ ജനിച്ച ഞാൻ അങ്ങേയറ്റം അഹങ്കാരിയാണ്. തന്റെ ശരീരത്തിന്റെ അല്ലെങ്കിൽ തന്റെ കുടുംബത്തിന്റെ ഉടമയാണെന്നേ സാധാരണ മനുഷ്യൻ ചിന്തിക്കുന്നുള്ളൂ. എന്നാൽ ഞാൻ കുറേക്കൂടി വ്യാപകമായ തോതിൽ ഭൂലോകത്തിന്റെ മുഴുവൻ അധിപനാകാനാണ് ആഗ്രഹിച്ചത്. അതുമല്ല, സുഖഭോഗങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ മതിമറന്നപ്പോൾ എന്നിൽ ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പം കൂടുതൽ ശക്തമായി. വീട്, ഭാര്യ, സന്താനങ്ങൾ, സമ്പത്ത്, ലോകാധിപത്യം എന്നിവയോടുള്ള ആസക്തി എന്നിൽ ഏറെ പ്രബലമായി.
സത്യത്തിൽ അതു സീമാതീതമായിരുന്നു. ഫലത്തിൽ എന്റെ ചിന്ത സദാ ഭൗതികജീവിതത്തോടൊട്ടി നിന്നു. ഹരേകൃഷ്ണ.